ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വെറും കുറഞ്ഞ സമയത്തിന് നല്ല കുറഞ്ഞ ചേരുവകളുണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് ഒരു ഏത്തയ്ക്ക അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ഏത്തയ്ക്കയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്കായിട്ട് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അരക്കപ്പ് പാലും കൂടി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കായിട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ലതുപോലെ തന്നെ ഇവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ബ്രെഡും കൂടെ നമുക്ക് ഇവിടെ രണ്ട് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബ്രെഡും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ വേറൊരു സ്റ്റീൽ പാത്രത്തിൽ നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്കായിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പച്ചമ്പിലൊന്ന് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മളിത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഏത്തക്കയും മുട്ടയൊക്കെ കൊണ്ടിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.